GURUPRIYA TV വചനാമൃതം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ഗുരുദേവ ശരണം ശരണം. എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയ ആദ്യ സന്ദേശമാണ് ഗുരുവിൻ്റെ അരുവിപ്പുറം സന്ദേശം. 1888 മഹാശിവരാത്രി നാളിലെ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷം ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ അവതാര ലക്ഷ്യം ലോകത്തെ അറിയിച്ചത് ഈ മഹത്തായ സന്ദേശം വഴിയാണ്. ജാതി ഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിത്. മനുഷ്യരാശിയെ ആകവെ ഒന്നാക്കി ചേർക്കുന്ന മഹത്തായ സന്ദേശമാണ് ഇതിൻ്റെ ഉള്ളടക്കം. ജാതി ഭേദം ഇല്ലാതെ, മതദ്വേഷമില്ലാതെ എല്ലാ മതങ്ങളും ഒരേ ലക്ഷ്യത്തിലേക്ക് പോകുന്ന എല്ലാ മതങ്ങളും തന്നെ പരസ്പര ആചാരത്തിൻ്റെ പേരിലോ ഈശ്വരൻ്റെ പേരിലോ കലഹിക്കേണ്ടതില്ല എന്ന ഏകത്വ മന്ത്രമാണ് ഇതിലൂടെ നൽകുന്നത്. മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന സഹോദര ഭാവനയോടുകൂടി വേഷം, ഭാഷ, സംസ്കാരം, ദേശഭേദങ്ങൾ എന്നിവയ്ക്കെല്ലാം അതീതമായി എല്ലാ മാനവരാശിയെയും ഒരുമിപ്പിക്കുന്ന വിശ്വ മാനവ സന്ദേശമാണ് ഗുരു ലോകത്തിന് നൽകിയത്. അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠയുടെ മാഹാത്മ്യം ഈ സന്ദേശത്തിൽ അടങ്ങിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു മത ദൈവത്തിനപ്പുറം, ഏതെങ്കിലും ഒരു ജാതിക്കാർക്ക് മാത്രമുള്ള ദൈവത്തിനപ്പുറം എല്ലാവർക്കും ആരാധിക്കാവുന്ന, എല്ലാവരുടെയും ഉള്ളിൽ പരിലസിക്കുന്ന ആ ബോധ സ്വരൂപത്തെയാണ് ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവസങ്കല്പത്തിൽ പ്രതിഷ്ഠ ചെയ്തത്. ഗുരുവിൻ്റെ ആത്മ തപസ്സിൽ നിന്നും ആത്മപ്രഭാവത്തിൽ നിന്നും രൂപം കൊണ്ട ഈ പ്രതിഷ്ഠയാണ് കേരളത്തിലെ തന്നെ മഹത്തായ സാമൂഹികവും സാംസ്കാരികവുമായ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത്. ലോകത്തെ ആശ്ചര്യപ്പെടുത്തുന്ന ആ മഹത്തായ നവോത്ഥാന സന്ദേശത്തിന് മുന്നോടിയായി ഗുരു ലോകത്തെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന ഈ സന്ദേശം നൽകി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിത്. ഇത്തരത്തിൽ ഒരു മാതൃകാസ്ഥാനം ആയി നമ്മുടെ രാജ്യം പുലരുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും ഗുരുനാമത്തിൽ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം, പ്രയത്നിക്കാം. ലോകമെങ്ങും സാഹോദര്യവും സ്നേഹവും പുലരട്ടെ എന്നാശംസിക്കുന്നു.